ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നോക്കുന്നത് ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ മലയാളം ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. എല്ലാവർക്കും പരീക്ഷ എളുപ്പമായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ശരിയായ പ്രയോഗം ഏത്? ഒന്ന് പത്തു തെങ്ങ്, രണ്ട് പത്ത് തെങ്ങുകൾ, മൂന്ന് നൂറ് പുസ്തകം, നാല് നൂറ് പുസ്തകങ്ങൾ. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് മാത്രം ശരിയാണ്, ഓപ്ഷൻ ബി ഒന്നും മൂന്നും ശരിയാണ്, ഓപ്ഷൻ സി രണ്ടു മാത്രം ശരിയാണ്, ഓപ്ഷൻ ഡി രണ്ടും നാലും ശരിയാണ്. ശരിയായ പ്രയോഗം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ പത്തു തെങ്ങ് അതുപോലെ തന്നെ നൂറ് പുസ്തകം, ഇവ രണ്ടുമാണ് ശരിയായ പ്രയോഗങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി ഒന്നും മൂന്നുമാണ് ശരി. അടുത്ത നോക്കാം. എഴുപത്തി രണ്ടാമത്തെ ചോദ്യമാണ്. നേതാവ് എന്ന പദത്തിന്റെ സ്ത്രീലിംഗ ശബ്ദം. ഓപ്ഷൻ എ നേതി, ഓപ്ഷൻ ബി നേത്രാരി, ഓപ്ഷൻ സി നേത്രി, ഓപ്ഷൻ ഡി ഇതൊന്നുമല്ല. നേതാവ് എന്ന പദത്തിന്റെ സ്ത്രീലിംഗ ശബ്ദമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി നേത്രി. അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. എഴുപത്തി മൂന്നാമത്തെ ചോദ്യമാണ്. മിന്നാമിനുങ്ങ് എന്ന പദത്തിന്റെ പര്യായ പദമാണ്. ഒന്ന് പ്രകാശകൻ, രണ്ട് പ്രകാശിതം, മൂന്ന് തൈജസകീടം, നാല് ഗദ്യോതം. ഓപ്ഷൻ എ ഒന്നും രണ്ടും ശരിയാണ്, ഓപ്ഷൻ ബി മൂന്നും നാലും ശരിയാണ്, ഓപ്ഷൻ സി മൂന്ന് മാത്രം ശരിയാണ്, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. മിന്നാമിനുങ്ങ് എന്ന പദത്തിന്റെ പര്യായ പദമാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ തൈജസകീടം അതുപോലെ തന്നെ ഗദ്യോതമാണ് മിന്നാമിനുങ്ങ് എന്ന പദത്തിന്റെ പര്യായ പദങ്ങളായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നും നാലും ശരിയാണ്. ഓപ്ഷൻ ബി മൂന്നും നാലും ശരിയാണ്. അടുത്ത ചോദ്യം നോക്കാം. ഫടൻ എന്ന വാക്കിന്റെ അർത്ഥം. ഒന്ന് വഞ്ചകൻ, രണ്ട് പോരാളി, മൂന്ന് യോദ്ധാവ്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഒന്ന് മാത്രം ശരിയാണ്, ഓപ്ഷൻ ബി രണ്ടും മൂന്നും ശരിയാണ്, ഓപ്ഷൻ സി എല്ലാം ശരിയാണ്, ഓപ്ഷൻ ഡി ഒന്നും ശരിയല്ല. ഫടൻ എന്ന വാക്കിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. ഭടനല്ല ഫടനാണെന്ന് ഓർത്തു വെക്കുക. ഫടൻ എന്നാൽ വഞ്ചകൻ എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ എ ഒന്ന് മാത്രം ശരിയാണ്. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം ഇതാണ്. ധനം എന്ന വാക്കിന് പകരം ഉപയോഗിക്കാവുന്ന പദമാണ്. ഒന്ന് അർത്ഥം, രണ്ട് വിത്തം, മൂന്ന് അർദ്ധം, നാല് ആനനം. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് മാത്രം ശരിയാണ്, ഓപ്ഷൻ ബി ഒന്നും രണ്ടും ശരിയാണ്, ഓപ്ഷൻ സി രണ്ടും മാത്രം ശരിയാണ്, ഓപ്ഷൻ ഡി രണ്ടും നാലും ശരിയാണ്. ധനം എന്ന വാക്കിന് പകരം ഉപയോഗിക്കാവുന്ന പദമാണ് അർത്ഥം, അതുപോലെ തന്നെ വിത്തം. ഇവിടെ ഓപ്ഷൻ ബി ഒന്നും രണ്ടും ശരിയാണ്. ധനം എന്ന വാക്കിന് പകരം ഉപയോഗിക്കാവുന്ന പദങ്ങളാണ് അർത്ഥം അതുപോലെ തന്നെ വിത്തം.
അടുത്ത ചോദ്യത്തിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ P S C rank book mobile ആപ്ലിക്കേഷനെ കുറിച്ച് പരിചയപ്പെടാം. നിങ്ങൾ പഠിക്കുന്നത് എൽ ഡി സി ആയിക്കോട്ടെ, എൽ പി യു പി ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, ഏതൊരു എക്സാമിനും പറ്റിയ തരത്തിലുള്ള നോട്ട്സ് ആണ് നമ്മുടെ P S C rank book mobile application ഒരുക്കിയിരിക്കുന്നത്. അതുകൂടാതെ daily study plan, mock test എല്ലാം നമുക്ക് പ്രാക്ടീസ് ചെയ്യുവാനായിട്ട് കഴിയും. ഇപ്പോൾ P S C rank book mobile application ഒരുക്കിയിരിക്കുന്നു S C R T gala എന്ന് പറയുന്ന ഒരു അറുപത്തി ഒൻപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആരംഭിച്ച് മെയ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അവസാനിക്കുന്ന രീതിയിലാണ് ഈ സ്റ്റഡി പ്ലാൻ. ഇപ്പോൾ പി എസ് സി പരീക്ഷകളിൽ ഭൂരിഭാഗം ചോദ്യങ്ങളും വരുന്നത് S C R T N C R T പാഠഭാഗങ്ങളിൽ നിന്നാണല്ലോ. അതുകൊണ്ട് തന്നെ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ അനുസരിച്ചുള്ള വിശദീകരിച്ചുള്ള നോട്ട്സ് ആണ് നമുക്ക് ഇതിൽ ഒരുക്കിയിരിക്കുന്നത്. അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള മുഴുവൻ പാഠങ്ങളും ചിട്ടയായി പഠിക്കുവാൻ വേണ്ടിയിട്ടാണ് S C R T gala എന്ന് പറയുന്ന ഒരു പുതിയ സ്റ്റഡി പ്ലാൻ ഒരുക്കിയിരിക്കുന്നത്. നമുക്കിതിൽ ദിവസേന പഠിക്കേണ്ട പാഠങ്ങൾ നൽകുന്നുണ്ട്. അതുകൂടാതെ അതാത് പാഠങ്ങളിലെ മുഴുവൻ പോയിന്റുകളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളും പരിശീലിപ്പിക്കുന്നുണ്ട്. അറുപത്തി ഒൻപത് ദിവസവും അന്നന്ന് പഠിച്ച അധ്യായങ്ങളെ ഉൾപ്പെടുത്തിയുള്ള ഡെയിലി മോക്ക് ടെസ്റ്റുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഡെയിലി രാവിലെ പത്ത് നാൽപ്പതിനാണ് എസ് സി ആർ ടി ഗാലയുടെ ബ്രീഫിംഗ് ഉണ്ടാവുക. എല്ലാവർക്കും ബ്രീഫിംഗ് അറ്റൻഡ് ചെയ്യാം. P S C rank book mobile application install ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഓൾറെഡി പ്രീമിയം മെമ്പേഴ്സ് ആയിട്ടുള്ളവർക്ക് S C R T gala എന്ന് പറയുന്ന സ്റ്റഡി പ്ലാൻ സൗജന്യമായിരിക്കും. നമുക്ക് പ്രീമിയം വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നിങ്ങൾ ജീഷ്മ ഡിസ്കൗണ്ട് ഫൈവ് എന്ന കോഡ് ഉപയോഗിച്ച് eight nine two one double three one six zero nine എന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. ശരിയായ വാക്കുകൾ ഏത്? ഒന്ന് രക്ഷകർത്താവ്, രണ്ട് രക്ഷാകർത്താവ്, മൂന്ന് ഹാർദവം, നാല് ഹാർദം. ശരിയായ വാക്കുകൾ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഒന്നും മൂന്നും ശരിയാണ്. ഓപ്ഷൻ ബി രണ്ടും മൂന്നും ശരിയാണ്. ഓപ്ഷൻ സി ഒന്നും നാലും ശരിയാണ്. ഓപ്ഷൻ ഡി രണ്ടും നാലും ശരിയാണ്. നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ടായിരുന്നു രക്ഷാകർത്താവ് അതേപോലെ തന്നെ ഹാർദം, ഹാർദവമല്ല ഹാർദമാണെന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ രക്ഷാകർത്താവാണെന്നും പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് രണ്ടും നാലുമാണല്ലേ ശരി. ഓപ്ഷൻ ഡി രണ്ടും നാലുമാണ് ശരി. അടുത്ത നോക്കാം. ഫാഷൻ മോങ്ങർ എന്ന പദത്തിനുള്ള ഉചിതമായ തർജ്ജമ ഏത്? ഒന്ന് അഴകിയ രാവണൻ, രണ്ട് ജ്വാലാമുഖി, മൂന്ന് സുന്ദര പുരുഷൻ, നാല് വെനീസിലെ വ്യാപാരി. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്നു മാത്രം ശരിയാണ്. ഓപ്ഷൻ ബി രണ്ടും മൂന്നും ശരിയാണ്. ഓപ്ഷൻ സി രണ്ടു മാത്രം ശരിയാണ്. ഓപ്ഷൻ ഡി രണ്ടും നാലും ശരിയാണ്. ഫാഷൻ മോങ്ങർ എന്ന പദത്തിനുള്ള ഉചിതമായ തർജ്ജമ അഴകിയ രാവണനാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ എ ഒന്നു മാത്രം ശരിയാണ്.
അടുത്ത ചോദ്യം നോക്കാം. എഴുപത്തി എട്ടാമത്തെ ചോദ്യം, കഥയുടെ പ്രധാനമായ അംശം ഒറ്റപ്പദം ഏതാണ്? കഥയുടെ പ്രധാനമായ അംശം ഒറ്റപ്പദമാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന് കഥാഗതി, രണ്ട് കഥാസാരം, മൂന്ന് കഥനം, നാല് കഥാസംക്ഷേപം. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് മാത്രം ശരിയാണ്, ഓപ്ഷൻ ബി രണ്ടും മൂന്നും ശരിയാണ്, ഓപ്ഷൻ സി രണ്ടും മാത്രം ശരിയാണ്, ഓപ്ഷൻ ഡി രണ്ടും നാലും ശരിയാണ്. ഇവിടെ കഥയുടെ പ്രധാനമായ അംശം ഒറ്റപ്പദമാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്? കഥാസാരം. രണ്ടു മാത്രം ശരിയാണ്. ഓപ്ഷൻ സി രണ്ടു മാത്രം ശരിയാണ്. അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. പിൽക്കാലം, കണ്ണീര് എന്നീ പദങ്ങൾ പിരിച്ചെഴുതുന്നത്. ഒന്ന് പിൻ അധികം കാലം, രണ്ട് പിൽ അധികം കാലം, മൂന്ന് കൺ അധികം നീര്, നാല് കണ്ണ് അധികം നീര്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്നും മൂന്നും ശരിയാണ്, ഓപ്ഷൻ ബി രണ്ടും നാലും ശരിയാണ്, ഓപ്ഷൻ സി ഒന്നും നാലും ശരിയാണ്, ഓപ്ഷൻ ഡി രണ്ടും മൂന്നും ശരിയാണ്. പിൽക്കാലം, കണ്ണീര്, പിൻ അധികം കാലം പിൽക്കാലം, കൺ അധികം നീര് കണ്ണീര്. അപ്പോൾ ഏതൊക്കെയാണ്? ഒന്നും മൂന്നും ശരിയാണ്. അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. അകത്തു കത്തിയും പുറത്തു പത്തിയും എന്ന ശൈലിയുടെ അർത്ഥം. ഒന്ന് ഉള്ളിലും പുറത്തും വിരോധം, രണ്ട് ഉള്ളിലും പുറത്തും സ്നേഹം, മൂന്ന് ഉള്ളിൽ സ്നേഹവും പുറമെ വിരോധവും, നാല് ഉള്ളിൽ വിരോധവും പുറമെ സ്നേഹവും. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ സന്ദർഭ വ്യത്യാസമനുസരിച്ച് ഒന്നും രണ്ടും ശരിയാകാം, ഓപ്ഷൻ ബി സന്ദർഭ വ്യത്യാസമനുസരിച്ച് മൂന്നും നാലും ശരിയാകാം, ഓപ്ഷൻ സി മൂന്ന് മാത്രം ശരിയാണ്, ഓപ്ഷൻ ഡി നാല് മാത്രം ശരിയാണ്. അകത്തു കത്തിയും പുറത്തു പത്തിയും എന്ന ശൈലിയുടെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. ഉള്ളിൽ വിരോധവും പുറമേ സ്നേഹവും, ഉള്ളിൽ വിരോധവും പുറമേ സ്നേഹവും. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ഡി നാല് മാത്രം ശരിയാണ്. ഓപ്ഷൻ ഡി നാല് മാത്രം ശരിയാണ്. നമ്മുടെ പത്ത് ചോദ്യങ്ങളും കഴിഞ്ഞിരിക്കുകയാണ്. എത്ര പേരത് ശരിയായിട്ടുണ്ട് എന്ന് കമന്റ് ചെയ്യുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. സ്റ്റഡി പ്ലാൻ എല്ലാം കറക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്യാൻ നോക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.